നമസ്കാരം. പിണറായി വിജയന്റെ സ്വന്തം കണ്ണൂരിൽ നിധികുംഭം കണ്ടെത്തി എന്ന വാർത്ത പുറത്തു വന്നതോടെ ഏത് നിമിഷവും പിണറായി വിജയൻ കണ്ണൂരിലേക്ക് കുതിക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തുടർച്ചയായി ബോംബ് പൊട്ടി നിരവധി പേരുടെ ജീവൻ നഷ്ടമായപ്പോഴും കണ്ണൂരിന്റെ അതിർത്തി കടക്കാത്ത മുഖ്യമന്ത്രി നിധി എന്ന് കേട്ടയുടനെ പെട്ടിയും കലവുമായി കണ്ണൂർക്ക് ചെന്നാൽ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഒരുപക്ഷെ പറയാൻ പറ്റില്ല. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ചായിരുന്നു കേരളത്തിലെ കുറച്ചു നാളുകളായുള്ള ചൂട് പിടിച്ച ചർച്ച. വിശ്വസിച്ച് പറമ്പിൽ നിന്നൊരു തേങ്ങ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം എന്ത് എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് പറയാൻ കഴിയില്ല. സ്വന്തം പറമ്പിലെ തേങ്ങ പെറുക്കാൻ പോയവരും വഴിയിൽ കിടന്ന സ്റ്റീൽ പാത്രം എടുത്തവരുമെല്ലാം ബോംബ് പൊട്ടി മരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അത്ഭുതത്തിന്റെ ഞെട്ടലിലാണ് കണ്ണൂരിലെ ജനങ്ങൾ. പിണറായി വിജയന്റെ സ്വന്തം നാടായ കണ്ണൂർ ചെങ്ങളായിയിലാണ് നിധി കണ്ടെത്തിയത്. ബോംബെന്ന് കരുതി പേടിച്ചു വലിച്ചെറിഞ്ഞതാണ്. കണ്ണൂരിലെ സമകാലിക സംഭവങ്ങൾ കാരണമായിരുന്നു ആ പാത്രം ബോംബായിരിക്കുമെന്ന് ആദ്യം ഇവർ കരുതിയത്. എറിഞ്ഞപ്പോൾ പാത്രം പൊട്ടി. സ്ഫോടന ശബ്ദം പ്രതീക്ഷിച്ച് പാത്രം വലിച്ചെറിഞ്ഞവർ കണ്ടതാകട്ടെ നിധിയും. ഈ നിധിയിൽ പുരാവസ്തു വകുപ്പ് വിശദമായ അന്വേഷണം നടത്തും. പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന നാല് പതക്കങ്ങൾ, പഴയകാലത്തെ അഞ്ച് മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ എന്നിവയാണ് കിട്ടിയിരിക്കുന്നത്. കിട്ടിയ നിധി എന്ത് ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായവർക്ക് സംശയമൊന്നുമുണ്ടായില്ല. പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് കൈമാറി. അങ്ങനെ ചേലോറ സുലോചനയും കൂട്ടരും കയ്യിൽ കിട്ടിയത് സർക്കാരിന് നൽകി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മടക്കുഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ട് തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും കണ്ണൂരിൽ ബോംബുകൾ പൊട്ടിയ വാർത്തകളുടെ കാലമാണിത്. അതുകൊണ്ട് തന്നെ നിധിയെയും അങ്ങനെ തന്നെയാണ് ഇവർ കരുതിയത്. ബോംബാണ് എന്ന് ഭയന്ന് ഇവർ അപ്പോൾ തന്നെ അത് വലിച്ചെറിഞ്ഞു. എന്നാൽ നിധിയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അത് ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. പുരാവസ്തു വകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണയിക്കാമെന്നാണ് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ പറഞ്ഞത്. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയാണ് പാത്രത്തിനുള്ളത്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്.
സ്വർണം പൂശിയതാണോ എന്നും വ്യക്തമല്ല. വിശദ പരിശോധന നടത്തി നിധിയുടെ മൂല്യം കണ്ടെത്തും. കണ്ണൂർ ചെങ്ങളായിയിൽ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് നിധി എന്ന് തോന്നിക്കുന്ന ഈ വസ്തുക്കൾ കണ്ടെത്തിയത്. മഴക്കുഴിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആഭരണങ്ങളും നാണയങ്ങളും അടങ്ങുന്ന ഈ കുടം കണ്ടെത്തിയത്. ലഭിച്ച വസ്തുക്കളടങ്ങിയ കുടം തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.